ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിന്നൊരു ടെക് പരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇന്ന് ഞാനൊരു മിഷൻ ഉണ്ടാക്കി. മറ്റൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് തേങ്ങ ചിരവുന്ന മിഷ്യൻ. പക്കാ പ്രൊഫഷണൽ രീതിയിലൊന്നും ചെയ്തതല്ല, എൻ്റേതായ രീതിയിൽ നമ്മുടെ ആവശ്യത്തിന്, നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ്. അതുകൊണ്ട് അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല. വളരെ ചിലവ് ചുരുക്കിയിട്ട് നമ്മളാവശ്യം എന്താണോ ഇതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് മാത്രം നേടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട പാർട്സ് വരുന്നത് ഈ 1000 RPM താഴെയുള്ള ഈ മോട്ടറാണ്. പിന്നെ ഒരു കപ്പാസിറ്റർ വരുന്നുണ്ട്, 450 what AC 50 ഹെർട്സിൻ്റെ ഒരു കപ്പാസിറ്റർ. പിന്നെ ഇത് റൊട്ടേറ്റ് ചെയ്യാനുള്ള ഒരു സോക്കറ്റ് പോലത്തെ ഒരു സാധനമുണ്ട്, അത് ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ്. പിന്നെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബേസ്, പിന്നെ തേങ്ങ ഇരാനുള്ള പൂ. ഇതിൻ്റെ ബേസ് നിർമ്മിച്ചിട്ടുള്ളത് നമ്മളെ പല കൊണ്ടാണ്. പഴയൊരു പല മുറിച്ചിട്ട് അതിന്മേൽ ഈ മോട്ടർ ഈ വയറ് വെച്ചിട്ട് ഫിക്സഡാക്കി, ചുറ്റും മരം വെച്ചിട്ട് ഫിക്സഡാക്കി. പിന്നെ ഇതിലേക്ക് കരണ്ട് പാസ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടൊരു വയറ് കൊടുത്തിട്ടുണ്ട്. AC supply ആണ്. ഈ മോട്ടറ് ആക്രിക്കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഏകദേശം 300 രൂപ കൊടുത്തിട്ട് വാങ്ങിയതാണ്. പഴയൊരു ഗ്രൈൻഡറിൻ്റെ മോട്ടറാണെന്നാണ് അവർ പറഞ്ഞത്. 1000 RPM താഴെയേ ഉള്ളൂ. അതിനോട് തന്നെ ഈ സോക്കറ്റും കിട്ടി നമുക്ക്. പിന്നെ ഈ ഒരു സ്ക്രൂ ഞാൻ വാങ്ങിയതാണ്, 10 രൂപയാണുള്ളത്. പിന്നെ ഈ ബേസിന് 80 രൂപ, പ്ലാസ്റ്റിക്കിൻ്റെയാണ്. പിന്നെ ഈ പൂ ഏകദേശം 250-ൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഇതിൻ്റെ ലിങ്ക് വേണ്ടിക്കൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇതിൻ്റെ പ്രവർത്തനം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിൻ്റെ വയറെടുത്തിട്ട് പ്ലഗിലേക്ക് കുത്തുകയാണ്. സ്വിച്ച് ഇട്ട് ചെറിയൊരു ശബ്ദമെല്ലാം ഉണ്ട്. റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. റൊട്ടേറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു തേങ്ങ ചിരവി കാണിച്ചു തരാം. രണ്ട് കൈയോ ചേർത്തിട്ട് വേണം തേങ്ങ ഒഴിക്കാൻ. എനിക്കിപ്പോൾ ഒരു കയ്യിൽ ഫോണുള്ളത് കൊണ്ട് ഒരു കൈ കൊണ്ടാണ് പിടിക്കുന്നത്, രണ്ട് കൈ കൊണ്ട് പിടിക്കണം.
അല്ലേ കൈക്ക് പണി കിട്ടും. ഇതാ ഞാൻ രണ്ട് കൈ കൊണ്ട് ചിരകിയതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. രണ്ട് കൈ കൊണ്ടും കൂടി പിടിച്ചിട്ട് ചിരകിയതാണ്. തേങ്ങ പുറത്തൊന്നും പോവില്ല, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് വരും. ഇതിൽ നിന്ന് നമുക്ക് പാത്രത്തിലേക്ക് ആക്കിയെടുക്കാം. കറക്റ്റ് വരും. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ പൂ മാറ്റാം. അപ്പം നമുക്ക് പൂ ഇത് ഇങ്ങനെയാണ് കൈ കണ്ടത്.
പൂവിടുന്ന സ്ക്രൂ മോട്ടോറിൻ്റെ റൊട്ടേറ്റ് ചെയ്യുന്ന സോക്കറ്റുമായി വെൽഡ് ചെയ്താണ് ഇരിക്കുന്നത്. പൂവ് അഴിച്ചെടുത്തിട്ടുണ്ട്. അഴിച്ചെടുത്തിട്ട് വേണം നല്ലോണം
ക്ലീനാക്കാനും ബേസ് ക്ലീനാക്കാനും എല്ലാം ചെയ്യാൻ, ഉപയോഗത്തിന് ശേഷവും ഉപയോഗത്തിന് മുമ്പും. ഈ ഒരു സാധനം മാത്രമേ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടൂ. അപ്പോൾ ഇതിന് പറ്റിയ സ്ക്രൂ കടയിൽ പോയി നോക്കിയിട്ട് വേണം നമ്മൾ ഇതുണ്ടാക്കാൻ. ഇതിന് വെറും 10 രൂപയായിട്ടുള്ളൂ. ഇതിന് ഏകദേശം 250-ൻ്റെ അടുത്തായി. 250ഉം 10ഉം 260ഉം 80ഉം 340ഉം 300ഉം 640 റുപ്യ. 640 രൂപ മാത്രമേ ഇതിനായിട്ടുള്ളൂ. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് തേങ്ങ ചിരകിയെടുക്കാം. ഒന്നോ രണ്ടെന്നല്ല, വീട്ടിലിപ്പോൾ ഒരു 150 പ്രഥമൻ പായസം വെക്കാനോ അല്ല ഗോതമ്പ് പായസം വെക്കാനോ തേങ്ങാപ്പാൽ കൊണ്ട് എന്ത് ചെയ്യുന്നോ അതിനെല്ലാം നമുക്ക് പെട്ടെന്ന് തേങ്ങ ചിരകിയെടുക്കാം. അല്ല സാമ്പാർ ഉണ്ടാക്കാനോ എല്ലാത്തിനും. കുറച്ച് പൈസ മുടക്കിയാൽ നമുക്ക് എപ്പോൾ ഉപയോഗിക്കാം. മോട്ടർ നമുക്ക് എപ്പം തിരിച്ചു കൊടുത്താലും അതേ പൈസ കിട്ടും. എന്നാ കാരണം എന്ന് വെച്ചാൽ അതിൽ കോപ്പറുണ്ട്. കോപ്പറിന് ഇപ്പം നല്ല പൈസയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യണം. എന്നാൽ ഓക്കെ, ബൈ.